നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, എന്ത് പുതിയത്? എന്ത് പുതിയത്?
പുതിയ വീഡിയോ.
എന്നോട് മര്യാദയ്ക്ക് പെരുമാറൂ.
ആ, റെസ്പെക്റ്റ് ആയിട്ട് തന്നെ ഞാൻ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
എന്നോട് ഇല്ല ലക്ഷ്മി, എന്നോട് മര്യാദയ്ക്ക് പെരുമാറൂ. നിങ്ങൾക്കെന്താ ആളെ കാണുമ്പോൾ നിങ്ങൾ ആദ്യം ഒരു മനുഷ്യനാവൂ.
ഇങ്ങനെയല്ല, കുറച്ചുകൂടി ഇംഗ്ലീഷ് വരട്ടെ, എന്നാലൊരു sophisticate.
Sorry sorry sorry, I don't know English. Sorry yaar, I don't know English, sorry. കുറച്ച് എന്നോട് മര്യാദയ്ക്ക് പെരുമാറൂ, എനിക്കിത് കഴിയില്ല. Thank you Bigg Boss. അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്ത് ഈ ബിഗ് ബോസിന് തന്നെ മനസ്സിലാകുന്നില്ലേ? ഒരുപാട് ആൾക്കാർ ഊക്കി വിട്ട ഒരു സാധനത്തിന് പിന്നെയും പിന്നെയും ആൾക്കാരെ എന്തിനാ ഇങ്ങനെ കൊണ്ടുവരുന്നതെന്ന് എനിക്കറിയാം.
ഊക്കല് വാങ്ങാനായിട്ട് കൊണ്ടുവരുന്ന പോലെ ഉണ്ടല്ലേ?
ആ അതന്നെ സത്യമായിട്ട്. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു മാസ് കാണിക്കണം. ഇതൊരു മാസും കാണിക്കത്തില്ല, ഒന്നും കാണിക്കത്തില്ല. ഇത് ആർക്കോ വേണ്ടിയിട്ട് സംസാരിക്കാൻ വന്ന പോലെയാന്ന് എനിക്ക് തോന്നിയത്. ഉള്ള കാര്യം പറയാലോ, ബിഗ് ബോസ് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മീന ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് നടക്കുന്നതെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകേണ്ടത്.
ലക്ഷ്മിക്ക് ഫാൻസ് കൂടിയായിരിക്കും.
ഫാൻസ് കൂടിയെന്നാ, ഭയങ്കര ഫാൻസ്. ലക്ഷ്മീന്റെ ഫാൻസിനെ കണ്ടിട്ട് അവസാനം എന്ന് പറഞ്ഞാൽ റിയാസിനെ ഏറ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഏറാണ്. ഇന്നെന്നിട്ട് റിയാസിനെ വേഗം പറഞ്ഞു വിട്ടു എന്നാ പറയുന്നത് കേൾക്കുന്നത്.
ഉം.
വേഗം പറഞ്ഞു വിട്ട് നീ ഇവിടെ നിൽക്കണ്ട മോനെ, പൊയ്ക്കോന്ന് പറഞ്ഞായിരുന്നേ.
അതെ അതെ അതെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനീഷിനോടൊന്നും മുട്ടാനൊന്നും റിയാസൊന്നും വളർന്നിട്ടില്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. റിയാസോ ശോഭയോ പിന്നെ
ഷിയാസ് കരീം സത്യം. ആ ഷിയാസ് ആക്ച്വലി സീസണിൽ പോലും ചെയ്തു.
ഇല്ല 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 ബിഗ് ബോസ് ആ കരഞ്ഞോണ്ടിരിക്കുന്ന ഷിയാസ് കരീം, ആ ആ മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ മറ്റേ എന്നാ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. പക്ഷേങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ കരിയും. ഇങ്ങനെയുള്ള ടീമിനെയൊക്കെ കൊണ്ടുവന്നിട്ട് ആ അനീഷിനോടും ഷാനവാസിനോടും ലക്ഷ്മിയോടും പിന്നെ നമ്മുടെ അനുമോളോടൊക്കെ മുട്ടി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് ബിഗ് ബോസ്, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. നടക്കുന്ന കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു വേണ്ട. ഇതെന്താ അറിയാ, വരുന്നവന്മാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേവറിസം ഉണ്ട് ഇല്ലേ?
അതെ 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 അതെ.
ഈ ഫേവറിസം കൊണ്ട് ഇവിടെ വന്ന് കളി ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ എവിടെയാ ശരിയാവുക? കാരണം ഈ ഫേവറിസം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശോഭേന ആൾക്കാർ വെറുത്തിട്ട് ഓടിച്ചതാണ്.
ഉം.
അതുപോലെ തന്നെ റിയാസിനെ ആൾക്കാർ വെറുത്തിട്ട് ഓടിച്ചതാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാ മറ്റേ ഷിയാസ് ഓനും അതേപോലെ തന്നെ ഒരു കരച്ചൽ ടീമാണ്, ഒരു അമൂൽ ബേബിയാണ്. പിന്നെ എന്തിനാ ഇവന്മാരെയൊക്കെ കൊണ്ടുവരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ടാസ്ക് പൊളിഞ്ഞ പമ്പരായി പോയത്.
ആ സത്യം. ഹോട്ടൽ ടാസ്ക് ഒന്നുകിൽ എന്താ പറയണ്ടേ, അവിടുത്തെ കണ്ടസ്റ്റൻസ് നന്നായിരിക്കണം. അവരാണെങ്കിൽ അതിന്റെ അപ്പുറം എല്ലാരും മടുത്ത് തൊലഞ്ഞതുപോലെയാണ് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്.
മടുത്ത് തൊലഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കപ്പാടെ വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൊണ്ട് ഓടുവായിരുന്നു. നിങ്ങൾ കണ്ടോ, പൈസ ടാസ്കെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ഇല്ലേ, ആ നിമിഷം അത് വെക്കേണ്ട താമസം തന്നെ കട്ടുകൊണ്ട് ഓടുന്നതായിരിക്കും. അത്രയും മടുത്തുപോയല്ലായിരിക്കും അല്ലേ?
സത്യോ.
മടുത്ത് പണ്ടാരിറങ്ങിപ്പോയായിരുന്നു. കാരണം എന്താ അറിയാ, ഇവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ഒരു സ്നേഹബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒന്ന് ആ ഈഗോ.
ആ, എല്ലാരും ഭയങ്കര ഒരു ഈഗോയും കോംപ്ലക്സും വൈരാഗ്യം തീർക്കുന്നു.
പിന്നെ അത് മാത്രല്ല, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മൂന്ന് നാല് കമ്മ്യൂണിറ്റികളാണ്.
ഉം.
ഏ ഇനി എൻ്റെ അഭിപ്രായത്തിന് എന്നാ വേണ്ടേ അറിയാ, ഈ കമ്മ്യൂണിറ്റികളെ പതിനഞ്ചാൾ എടുക്കുന്നുണ്ടെങ്കിൽ അഞ്ച് പേര് പിന്നെ അല്ല, അങ്ങനെയല്ല, അഞ്ച് പേര് ഈ പുരുഷന്മാർ, അഞ്ച് പേര് സ്ത്രീകൾ, അഞ്ച് പേര് ഈ എൽ ജി ബി ടിക്കും മറ്റേവരും, അഞ്ച് പേര് പിന്നെ വേറെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ളവരും.
ആ അതെ. കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി കോട്ട.
ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ എന്തോ ഒരു നമ്മളെല്ലാം എല്ലാ ഇവിടെ ലോകത്തിലെ ആൾക്കാർ മുഴുവൻ ആദിലക്കും നൂറക്കും എതിരാണ്, അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക ട്രാൻസ്ജെൻഡേഴ്സ് എതിരാണ് എന്നുള്ള രീതിയിലാണ് ഇവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
ഭയങ്കര അരോചകമായിട്ട് തോന്നുന്നല്ലേ?
ആ പിന്നെ
നോർമലൈസ് ചെയ്യുന്ന നോർമലൈസ് ചെയ്യുന്ന എന്ത് നോർമലൈസ് ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇത് ഓവറായിട്ട് കാണുമ്പോ ഭയങ്കര ബോറായിട്ട് തോന്നുന്നു.
പക്ഷെ സത്യമായിരുന്നു. ഓ ഓവർ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, എന്താ വെച്ചാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുസമൂഹത്തിനെ കുറ്റം പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ ആയതാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നില്ലേ?
ഉം. ആ അതെ, അത് ശരിയാണ്.
ഇല്ലേ? അതാ ആ
എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ആരുടെയും കുറ്റം കൊണ്ടല്ല ഇങ്ങനെ അതിന് എല്ലാരും എന്തോ ഫോഴ്സ് ചെയ്തിട്ട് ചെയ്യിപ്പിച്ചതുപോലെയോ അങ്ങനെ എന്തോ ഒരു ഒരു
ആ അതെ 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 അതെന്ന് അതെന്നറിയാം. ഈ ചില ഈ പിന്നെന്താ പറയേണ്ടത്, ആൾക്കാരുടെ സപ്പോർട്ട്, ചില ആൾക്കാരുടെ കമൻറ്റുകൾ ഇങ്ങനെയെല്ലാം നോക്കുമ്പോൾ, അതായത് ഈ ആദില നൂറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ഓരോരോ കമൻറ്റുകളുണ്ട്. ഈ കമൻറ്റ് കാണുമ്പോൾ നമ്മളെന്നാ വിചാരിക്കുന്നത് അറിയാം, അതായത് നമ്മളെല്ലാം കൂടിയിട്ട് ഈ പിന്നെ സാധാരണ ആൾക്കാരൊക്കെ, അതായത് ഇപ്പോൾ ഇവരുടെ അച്ഛനും അമ്മമാർ വരെ ഫോഴ്സ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കിയതുപോലെയാണ് ഇവർ കമൻറ്റ് ചെയ്യുന്നത്. അതൊരിക്കൽ അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരു ഈ ഒരു ബിഗ് ബോസോട് കൂടിയിട്ട് അവിടെ ഒരു വിവേചനം കൃത്യമായിട്ട് നടന്നിട്ടുണ്ട്, ഇല്ലേ?
അതെ അതെ.
നടന്നിട്ടുണ്ട്. ആ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലക്ഷ്മീനെ പോലെ ആൾക്കാർക്ക് സപ്പോർട്ട് കൂടുന്നത് കൊണ്ടാണ്.
ഉം ഉം.
അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ലക്ഷ്മിക്കൊന്നും ഒരു സപ്പോർട്ടും കിട്ടാതെയാണ്.
ഉണ്ടാതെ സത്യം.
ആ പിന്നെ
ആദ്യം ആദ്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയുടെ ആ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഒരു സ്വഭാവം ഏഹ് എന്തെന്ന് പറയണ്ട, ഒരു സപ്പോർട്ട് കിട്ടേണ്ട ഒരു ക്യാരക്ടറേ അല്ല.
അതെ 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 പിന്നെ
ആളുടെ ഒരു ഗെയിമും ഇതൊക്കെ വെച്ച് ആ ഒരു സ്റ്റൈലൊക്കെ വെച്ച് നോക്കുന്ന ആറ്റിറ്റ്യൂഡൊക്കെ കാണുമ്പം ആരെങ്കിലും സപ്പോർട്ട് ചെയ്യോ? ഒരു സപ്പോർട്ടും കിട്ടാൻ സാധ്യതയില്ലാത്തൊരു ആളായിരുന്നു. പക്ഷെ എന്താ പറയണ്ടേ, ഇപ്പം ഏഹ്, മനഃപൂർവ്വം ഒരാളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ആ പ്രേക്ഷകർക്ക് സ്വാഭാവികമായിട്ട് സിമ്പതി വരും അവരോട്, അല്ലേ?
ഒരാളാ. പിന്നെ അത് അതിലേറ്റവും വലിയ ഗ്യാങ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലീഡർ ലാലേട്ടൻ തന്നെയാണ്, വേറെ ആരുമല്ല.
അത് തന്നെയാണ് സംഭവം. ആ
മോഹൻലാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അയാളുടെ ആ
പിന്നെ ബിഗ് ബോസിന് തന്നെ എനിക്ക് തോന്നുന്നു ലക്ഷ്മിനെ ഒരു ഹൈ ലെവലിൽ എത്തിക്കണം എന്ന് ബിഗ് ബോസിന് തന്നെ ഒരു അജണ്ട ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
അല്ല, ബിഗ് ബോസിനെ ഹൈ ലെവലിൽ എത്തിക്കണം എന്നുണ്ടെങ്കിലോ ഒരു കാര്യം ഞാൻ പറയും, ഈ ലാ ലാലേട്ടെ ലാലേട്ടൻ ഇത്ര ലാലേട്ടൻ പച്ച നുണയാ പറയുന്നു, ഒന്ന് അയാൾ ഷോ കാണുന്നില്ല, അയാൾക്ക് അവിടുന്ന് എഴുതി കൊടുത്തത് മാത്രമാണ്.
ഒരു ടെന്നിന് ടോപ്പ് ടെന്നിൽ എത്തിക്കണം എന്നുണ്ടെന്നാ തോന്നുന്നത്.
അല്ലാതെ ഈ ഒരു സംഭവം, അതായത് ഈ ലക്ഷ്മി പറഞ്ഞ സംഭവം ഇവിടെ ബിഗ് ബോസ് കാണുന്ന എല്ലാവരും കേട്ടിയാണ്. അത് എവിടുന്നാ വന്നതെന്ന് ഞാൻ നോക്കിയപ്പോൾ ആദില നൂറമാർ തന്നെയാണ് രണ്ടുപേരും സ്വകാര്യമായിട്ട് പറഞ്ഞത്. അന്നൊക്കെ ഇത് കണ്ടന്റായിട്ട് വന്നിട്ടുണ്ട്. നീ അല്ലെങ്കിൽ പഴയ റിവ്യൂ റിവ്യൂ എല്ലാം എടുത്ത് നോക്ക്, അവിടെ റിവ്യൂ ആയിട്ട് ചില ആൾക്കാർ കണ്ടന്റ് എഴുതിയിട്ടുണ്ടത്. അതായത് അക്ബറിനുമ്മ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവർ പറയുന്നത് എന്താ, ആരുമായിട്ട് കൂട്ടുകൂടരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് പക്ഷെ ഇവരെന്ത് ചെയ്തു, ആദില നൂറാന്നുള്ളതായി, ആരുമായി എന്നുള്ളത് ആദില നൂറാന്ന് കേട്ടിട്ടുണ്ടാവും.
ഉം ഉം ഉം.
അങ്ങനെ കുറേ ഇതായി എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം വന്നിട്ട് കുറേ നാളായി, പക്ഷെ അക്ബറിനുമ്മ അന്നേരം ഒന്നും പ്രതികരിച്ചില്ല. അത് നോക്കിനാ, അതാണ് മനസ്സിലാക്കേണ്ടത്.
ആ
അപ്പോൾ ലക്ഷ്മിയോട്
പക്ഷെ അത് അങ്ങനെ ആരും ചർച്ച ചെയ്തിട്ടില്ലാന്ന് തോന്നുന്നു.
ഇല്ല, അത് എവിടെയോ ഒരു ചെറിയൊരു എലിമെന്റ് വന്നിട്ടുണ്ടത്, വരാണ്ട് തീയില്ലാണ്ട് പുകയുണ്ടാവില്ല.
ഉം. ഉം.
അത് മനസ്സിലാക്കി, അതാണ് മനസ്സിലാക്കേണ്ടത്.
ആ ശരി.
ഇപ്പൊ ആദില ഇപ്പൊ അക്ബറിനുമ്മ പറയുന്നത് കൃത്യമായിട്ട് നമ്മൾ കേട്ടതാണ്. പക്ഷെ അവിടെയും എഡിറ്റിംഗ് പോർഷനാണ് നമ്മൾ കാണുന്നത്.
അതെ അതെ
അവിടെ ഡയറക്റ്റായിട്ട് വിളിക്കുമ്പോഴെന്താ പറയുന്നത് നമ്മൾ കേൾക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഉള്ളപ്പോൾ ഇവർ ഇതിങ്ങനെ പുറത്തു വന്നു. അപ്പൊ ലാലേട്ടൻ അത് താൻ കണ്ടോ താങ്കൾ കണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് അനുമോളോട് നാണമുണ്ടോ ചോദിച്ചിട്ട് അത് ഒരു സൈഡിലായി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെയായി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ പ്രധാ ആ
അക്ബറിനെ ആദ്യമേ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞിട്ട് അക്ബറിനെ സൈഡാക്കിയിട്ട് ഉണ്ടായിനി അല്ലേ?
ആ പിന്നെ
ആ ആ ഒരു സെപ്റ്റിക് ടാങ്കിന് ശേഷം അക്ബർ തല പൊക്കിയിട്ടേ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
അതാ ഇതിപ്പോ എന്നാന്നറിയാം സംഭവം, അക്ബറിനോട് കൂട്ടുകൂടുന്നവരെല്ലാം ഔട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ ഏത് ഷോ ഏത് വഴിക്കാണ് ഈ ഷോ കൊണ്ടുപോകുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല.
ഒരു പിടുത്തവും കിട്ടുന്നില്ല.
ഒരു പിടുത്തവും കിട്ടുന്നില്ല,
ഒരു ടാസ്കിനെ പറ്റിയിട്ട് ഒരു വിവരവും ഇല്ലാത്ത കുറെ കണ്ടസ്റ്റൻസും എന്താണ്ടൊക്കെയോ കാണിച്ചു വിട്ടു.
ഒന്നുമില്ല.
ഞാൻ വിചാരിച്ചു ഈ ഒരു മണിക്കൂർ കൊണ്ടുപോയിട്ട് ഇവർക്ക് വല്ല സീരിയലും വെച്ചിരുന്നെങ്കിൽ ഇതിനെക്കാട്ടി വൃത്തിയിൽ അവർ അഭിനയിച്ചു പോയേനെ.
സത്യമായിരുന്നേ.
ഇത് സത്യത്തിൽ ഇവർക്ക് ഒന്നും എന്തെന്നാ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല എന്നുള്ള അവസ്ഥയിലാണ്.
ആ അതുപോലെ യോ
ഇന്ന് ആ ബിന്നിയൊക്കെ കളിക്കുന്ന കണ്ടിട്ട് എനിക്ക് സങ്കടം തോന്നി. ഓ ടാസ്ക് ഒക്കെ മടുത്ത് പോ എന്നുള്ള നിലയിലാണ് ഇവരുടെ ഒരു അവസ്ഥ.
അതായത് അവർക്ക് തന്നെ ഒരു വയ്യ അവാർഡാണ് എല്ലാവർക്കും കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഷാനവാസിനും പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനും ആർക്ക് പിന്നെ അനീഷിനും നല്ല പണിയാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്.
സത്യം സത്യം.
ആ അത് എന്തിനാ അറിയാം, അത് അത് അതാണ് അത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ നിവിന നിവിനെ സപ്പോർട്ട് ചെയ്തിട്ട് നിവിനെ പറയുമ്പോൾ സപ്പോർട്ട് ചെയ്തില്ല അനീഷ്, അതിന് ശിക്ഷയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ എന്ത് ഈ ടാസ്കിന്റെ പേരിൽ അവരെ മാക്സിമം ചൂഷണം ചെയ്തോണ്ടിരിക്കും. ആ ഉം
അതായത് ഇതിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയുന്ന പോലെ ഇത് ജനങ്ങളെ തമ്മിൽ പിരിക്കാനുള്ളൊരു ഷോ ആക്കി മാറ്റി. എന്നുവെച്ചാൽ പണ്ട് സീമാ വിനീത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഒരു സിനിമ വന്നില്ലേ ട്രാൻസ്ജെൻഡറുകൾക്ക് എന്നതിൻ്റെ പേരെന്നാണ്, ആ മഞ്ജുള എന്നിലെ പാട്ടിലുള്ളൊരു സിനിമ ഉണ്ടായിരുന്നു.
നമ്മ
ആ ഒരു സിനിമ വന്നപ്പോൾ ഇവരെല്ലാവരും അഭിനയിച്ചിരുന്നു. അതിൻ്റെ അകത്ത് ഈ ട്രാൻസ്ജെൻഡറായ ഒരുപാട് പേര് അഭിനയിച്ചിരുന്നു. പക്ഷേ ആ സിനിമ അവർക്ക് ഏറ്റവും കൂടുതൽ ദോഷമാണ് ചെയ്തിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ അങ്ങനെയാണെന്ന് വരുത്തി തീർക്കുന്ന പോലെയാണ് ആ സിനിമ.
ആ ഉം.
അതേപോലെയാണ് എനിക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്ത് മൊത്തത്തിൽ ഭിന്നിപ്പിക്കുക, നമ്മളെല്ലാവരും ഓരോ ഒന്നാണ്. ഇപ്പം ആദില നൂറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിവാഹം കഴിച്ചത് കോടതിയുടെ അനുമതിയോടെയാണ്, അവർ നിയമപ്രകാരമായിട്ട് ജീവിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ലക്ഷ്മിക്ക് ലക്ഷ്മിയുടേതായ സ്റ്റാൻഡുണ്ട്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിന് നെവിൻ്റേതായ സ്റ്റാൻഡുണ്ട്. അതുപോലെ ഈ എല്ലാവർക്കും ഓരോരോ ആൾക്കാർക്ക് സ്റ്റാൻഡുണ്ട് ഇല്ലേ? പക്ഷേ അത് പിന്നീട് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം വരുമ്പോഴേക്ക് ഈ പൊതിയുന്നത് പോലെ അങ്ങ് പൊതിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ തീർത്ത് ഭയങ്കര വധഭീഷണിയൊക്കെയാണ് ആ ലക്ഷ്മിക്ക്.
അതെ അതെ. ആ.
വധഭീഷണി അതാണ് മനസ്സിലാക്കേണ്ടത്, വധഭീഷണി.
ലക്ഷ്മിന്റെ കൊച്ചിനെ വരെ പറഞ്ഞു ആ റിയാസ്.
പിന്നെ അത് കൊച്ചിനെ വരെയല്ല ഒരുത്തൻ, അതായത് ഈ പിന്നെ പ്രധാനപ്പെട്ട ഞാൻ വലിയ റിവ്യൂവറാണ് അല്ലെങ്കിൽ ഞാൻ വലിയ ഇതാണ്, കഴിഞ്ഞ ബിഗ് ബോസ് മത്സരാർത്ഥി ഒരുത്തനുണ്ടായിരുന്നു, അവൻ്റെ അച്ഛനുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളും കരച്ചിലും വീഴ്ചയിലും നമ്മൾ കണ്ട. അവൻ തന്നെ എന്നിട്ട് പറയാ അമ്മായിയമ്മേനെ തല്ലിയിട്ടുണ്ട്, അമ്മായിയമ്മ പിന്നെ മരുവോളും കൂടി തെറ്റാണ്, എവിടെ ഏത് വീട്ടിലെ അമ്മായിയമ്മയല്ലേ പ്രശ്നമില്ലാത്തത് അതൊന്ന് പറയാറുണ്ട്. എന്നിട്ട് അതുവരെ കൊണ്ടുവന്നിട്ട് ഇവനൊക്കെ കണ്ടന്റ് ആക്കണ്ടെങ്കിൽ ഓൻ്റെയൊക്കെ ആ ഒരു മനസ്സിലുള്ള ആ ഒരു ഇറിറ്റേഷൻ നോക്ക് നീ, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവനൊക്കെ ഏതോ അല്ല സംഘടനേൻ്റെ സംഘടനേൻ്റെ വലിയ ആൾക്കാരാന്ന് പറയുന്ന ടീമുകൾ ഈ ലക്ഷ്മി എന്ന് പറയുന്ന ഒരാളെ പേടിച്ചിട്ട് ഇങ്ങനെ മരിക്കണ്ടെങ്കിൽ ഇവറ്റകൾക്ക് എത്രമാത്രം, അതായത് എന്നാ അതെന്ന പ്രശ്നം എന്നറിയാ, അതായത് ഇവരൊരു സംഘടനയുണ്ട്.
സത്യം. ഒരു കണ്ടസ്റ്റന്റ് വന്നിട്ട് ആ ഉം.
ഈ സംഘടനയിൽ എന്ന് പറഞ്ഞാൽ ഏ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായി? അവനോ ഊക്കലോട് ഊക്കലാന്ന്. അതോട് കൂടിയിട്ട് അവൻ കട്ടിയും പടവും മടക്കിയിട്ട് അങ്ങ് പോവുകയും ചെയ്തിനായിരുന്നു. ആളിലെ മനസ്സിലായിട്ടുണ്ടാവും. ഇനിയിപ്പം ഞാൻ കൃത്യമായിട്ട് പറയുന്നൊന്നുമില്ല. ഏ ആ കാരണം കണ്ണാപ്പീനിയും കാട്ടുതീനിയും ഒന്നും അറിയാത്ത ആൾക്കാരൊന്നും ഇല്ല.
അത് പറയുമ്പോ തന്നെ മനസ്സിലായല്ലോ പിന്നെ.
അപ്പോൾ ഇവറ്റകളൊക്കെ ഇങ്ങനെയാണ് ഇപ്പോൾ ഈ ഈ ഒരു ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം വെറുപ്പിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് റിയാസ് എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു. എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മീൻ്റെ അടുക്ക വന്നിട്ട് കുറച്ച് ഡയലോഗ് അടിച്ചെന്ന് കേട്ടില്ല. ലക്ഷ്മി എന്നിട്ട് അതിന് കൃത്യമായിട്ട് മറുപടി പറയുകയും ചെയ്തു.
നല്ലോണം കൊടുത്ത് ഊക്കി വിടുകയും ചെയ്തിനെ.
ആ അതെ അതെ അതെ.
ഉം.
അപ്പൊ പറഞ്ഞു ഞാൻ ഗസ്റ്റാണ്, ഞാൻ ഗസ്റ്റാണ്, ഗസ്റ്റാണെങ്കിൽ ശരി, എന്തെന്നാലും ശരി, നിൽക്കാൻ നിൽക്കാൻ നിന്നോളാന്ന് പറഞ്ഞ് അത്ര തന്നെയായിരുന്നു. പിന്നെ അല്ലാതെ കാരണം ഇവനെയൊക്കെ ഇവനൊക്കെ എന്തിനാ മൈൻഡ് ചെയ്യുന്നേ? ഇന്നലെ മുതൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്ന ലക്ഷ്മിയെ ഒതുക്കാൻ റിയാസ്, ആ ഷിയാസ് അല്ല ഷിയാസ്, ശോഭ, ആ
ആ ഷിയാസും ഷിയാസെല്ലാം എന്തെന്നാ അവിടെ ചെയ്തിന്? ശോഭ ശോഭ വന്നിട്ട് എനിക്ക് ഛർദിക്കാൻ വരുന്നു, എനിക്ക് ഛർദിക്കാൻ വരുന്നു, ഇവളെ കാണുമ്പോഴേ എനിക്ക് അലർജി, എന്തോ ഓവറായിരുന്നു.
ആ അല്ല ഇവളാരാ ഈ ശോഭ എന്നാ അവിടെ കാണിച്ചിരിക്കുന്നത്?
അത് വെറുപ്പിക്കലിന്റെ അങ്ങേ അറ്റായിരുന്നു ശോഭ.
ഈ ശോഭ അല്ല സ്വന്തം ഗെയിമിൽ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരച്ചിലും വീഴ്ചലും നടത്തിയിട്ട് അത് മാത്രമല്ല അവൾക്ക് എന്തെല്ലാം കാണിച്ചിനി നമുക്കറിയാം. എന്നിട്ട് ഇവിടെ വന്നിട്ട് വലിയ ആളാകാൻ നോക്കുന്നത് എന്തൊക്കെ ഒരു ജയിച്ചനാ, ഇനിയിപ്പോൾ നാളെ റോബിനാ വരുന്നെന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രത്തോളം ബോറുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ അറിയുക, ഒന്നിലൊക്കെ പത്താൾക്കാർ ഇഷ്ടപ്പെടുന്നതാണ് അല്ലേ? ഇപ്പോഴായാലും ഒരു ഇഷ്ടമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ ഇനി അത് മാത്രമല്ല രജിത് കുമാറിനെ കൂടെ കൊണ്ടുവരണമെന്നാണ് ഞാൻ പറയുന്നത്.
വേണ്ടി വരും മിക്കവാറും ഈ ഇതൊന്ന് പൊക്കിക്കൊണ്ട് വരാൻ.
അതാ പിന്നെ സാബുവിനൊന്നും സാബുമോനൊന്നും വേണ്ട, സാബുവിനൊന്നും കിട്ടിയിരിക്കുകയല്ലേ രജിത് കുമാർ.
ഇനി ഇവർ ആരെയൊക്കെ കൊണ്ടുവരുന്ന കണ്ടറിയണം. അത് വരൂല, കഴിഞ്ഞ പ്രാവശ്യം വന്നല്ലേ സാബുമോൻ
ആ ആ അല്ല രജിത് കുമാർ, പിന്നെ അങ്ങനെ റിയാസും റോബിനെല്ലാം വന്നില്ലേ, ഇവരൊക്കെ വന്നിനി.
ഫിറോസ് കഴിഞ്ഞ സീസണിൽ വന്നിട്ടുണ്ട്.
ആ ആ അതെ അതെ. അല്ല ഇങ്ങനെ ആരെങ്കിലും കൊണ്ടുവരണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവളുണ്ടല്ലോ എന്ന് വെച്ചാൽ ഇവരെ കൂട്ടത്തിൽ വേറെ ഒന്നുണ്ടല്ലോ, എന്നാൽ ജാസ് ആ ജാസ്മി മൂസേനെല്ലാം കൊണ്ടുവരണമായിരുന്നു.
ജാസ്മിൻ മൂസ,
എന്നിട്ട് എന്നാലും ഇവിടെ എന്തെങ്കിലും ഒരു ഒരു മാറ്റം എന്നറിയാ. ഒന്നാമത് എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മീനെ ടാർഗറ്റ് ചെയ്ത് വന്ന
ജാസ്മിൻ മൂസ വന്നു കഴിഞ്ഞാൽ ആരെ ടാർഗറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അറിഞ്ഞൂടെ പിന്നെ?
അല്ല പറയുന്ന കേൾക്ക് അല്ല, ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു എന്തെങ്കിലും ഒരു വർത്താനം നടക്കണ്ട. അല്ലാതെ റിയാസിനെ പോലെ എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്ക് അപ്പോൾ തന്നെ പത്തിയും മടക്കിയിട്ട് ഇങ്ങനെ തൊഴുതു പോകുന്നതായിരിക്കല്ലോ. ഇപ്പൊ ലക്ഷ്മി നല്ല രണ്ട് വർത്താനം പറഞ്ഞപ്പോൾ എല്ലാം ബായി ഇറങ്ങിയില്ലേ, അത് പറയാറുന്ന്. അതാണ് അതിന്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇവരെല്ലാവരും കൂടിയിട്ട് എന്ത് ചെയ്തു പറയും, രണ്ടു ദിവസം കൊണ്ട് ലക്ഷ്മിക്ക് ഒരു ഫാൻ ബേസ് ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ് നല്ല രീതിയിൽ.
അതിനുവേണ്ടി ചെയ്ത കളിയാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്.
ആ ആദിലേൻ്റെയും നൂറേൻ്റെയും കട്ടിയും പടം ഇതോടുകൂടി മടങ്ങുകയും ചെയ്തു. കുറച്ച് ഇഷ്ടമുള്ള ആൾ വരെ ഈ ആൾക്കാരൊക്കെ വന്നത് ഇവരെ ഈ ലക്ഷ്മിയെ ലക്ഷ്മിയെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ടാർഗറ്റ് വന്നതാണ്.
ടാർഗറ്റ് ചെയ്യാനാന്ന് മനസ്സിലായപ്പോ തന്നെ ആൾക്കാർക്ക് മതി.
അപ്പൊ ആദില നൂറക്ക് വേണ്ടിയിട്ടാണ് ഈ ആൾക്കാർ മുഴുവൻ വരുന്നതെന്നാണ് ഇന്നലെ ഇന്നത്തെ മൊത്തത്തിലെ സംസാര വിഷയം. അത് ശരിയല്ലേ? ആദില നൂറേൻ്റെ ആ ദയനീയമായിട്ടുള്ള നോട്ടില്ല.
എനിക്ക് അങ്ങനെ തോന്നി.
ആ അങ്ങനെ ഇതൊന്നുമില്ല.
ആ
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവർ നല്ല മുതലെടുക്കുന്നുണ്ട്. അതായത് ഇവരുടെ പി ആർ വർക്കേഴ്സ് ഉണ്ടാവില്ല, അവർ നല്ല രീതിയിൽ മുതലെടുത്തിട്ട് ലക്ഷ്മി അങ്ങ് ഇല്ലാതാക്കും.
ഉം. അത് മാത്രമല്ല, ഈ ബിഗ് ബോസ് അവിടെ വന്നിട്ട് റിയാസ് സലീമിന് കൊടുത്ത ടാസ്ക് തന്നെ കാണുന്നില്ലേ?
ആ
നിങ്ങൾ ചെന്ന് അനീഷിനെ ഇടൂ, ഷാനവാസിനെ ഇടൂ, I love you dear friend എന്ന് പറയൂ, കണ്ണാൻ തുമ്പി എന്ന് പാട്ട് പഠിപ്പിക്കൂ.
ആ ആ
പിന്നെന്തായിരുന്നു, ആ ഇവരെ അ- അനുമോളെയും പിന്നെ ജിസേലിനെയും ആര്യനൊക്കെ പിടിച്ച് നിർത്തിയിട്ട് സെൽഫി എടുക്കുക.
എന്തോന്ന് ടാസ്ക് ഇതെല്ലാം, ഏഴിന്റെ പണിയാണ് പോലും ബിഗ് ബോസിന്റെ ഏഴിന്റെ പണി.
ആ ഏഴിൻ്റെ പണിയല്ല അത്, അല്ലല്ല, അത് ബിഗ് ബോസിനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയാ, അവിടെ ഉള്ളവന്മാരുടെ തലയിരുന്നത്
അല്ല, അത് ആക്ച്വലി ഒരു ഗെയിമാണ്. അവിടെ ഉള്ളവർ തമ്മിൽ തല്ലും പിടിയില്ലെങ്കിൽ പിന്നെ ഇത് എന്താ കാണാനുള്ളത് അതിന്റെ അകത്ത്?
എന്തൊരു എന്തൊരു കൂറയാണോ, എന്തൊരു കൂറകളാണ് അതിൻ്റെ ഉള്ളിലുള്ളവരെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അവർക്ക് തന്നെ അറിയില്ല ഇതൊരു ഗെയിമാണ്. അവര് പുറത്തിറത്തി കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോ ഫ്രണ്ട്സ് തന്നെ ആയിരിക്കും.
സത്യമായിരുന്നു. അല്ല, ഈ ഞാൻ പറയുന്നത് എന്നാലും ഈ ലാലേട്ടൻ ഒരു ചോദ്യം ചോദിച്ചൂടെ, നിങ്ങളൊന്നും കൂടി കുറച്ചും കൂടി ഉഷാറാക്ക്. കാരണം കാണുന്നവർക്ക് ഇതൊരു ബോറാന്ന് അവർക്ക് തന്നെ തോന്നിയിട്ടുണ്ട്.
ബിഗ് ബോസ് കൊടുക്കുന്ന പണിയേ ഇങ്ങനത്തെ. പിന്നെ എങ്ങനെയാണ് അവര് നന്നാവേണ്ട?
അതെ,
കണ്ടസ്റ്റൻസിനും ഒരു ഐഡിയ ഇല്ല ഇതെങ്ങനെ കൊണ്ടുപോകണമെന്ന്. ബിഗ് ബോസിന്റെ ആൾക്കാർക്കും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അ- അല്ലേ?
ഒരു ഐഡിയ ഇല്ല.
ഇത്രയും ദിവ- ഒരു ഫസ്റ്റ് സീസണെല്ലാം കണ്ടത് വെച്ച് നോക്കുമ്പോ ഓരോ സീസൺ കഴിയുമ്പോഴും നമ്മൾ നിലവാരം കൂടുന്നതല്ലേ പ്രതീക്ഷിക്ക. ഇതിങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടേ ഇരിക്കാം.
അത് എന്നാ അറിയാ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലാലേട്ടൻ പറഞ്ഞില്ലേ ഏഴിൻ്റെ പണിയാ തരുവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ അപ്പം തന്നെ പറഞ്ഞിന്.
ആ ഏഴിന്റെ പണി.
കാരണം ഈ ലാലേട്ടൻ ഓവറായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്കാന്നായിരിക്കും. അതായിരിക്കും ഉറപ്പായിട്ട് അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ശരിക്കും കണ്ടോണ്ടിരിക്കുന്ന നമുക്ക് എന്തെങ്കിലും പ്രൈസ് തരണം എന്ന് പറയുന്ന അവസ്ഥ.
അമ്പത് പിന്നെ ഈ അമ്പത് ദിവസം ആകുമ്പോഴേക്ക് ബിഗ് ബോസ് അങ്ങ് കത്തി പടരേണ്ട ഒരു സമയമാണ് ഇപ്പോഴും. ഏ ഇതെന്ന് പറയുന്നത് ഇപ്പോഴും ആ പഴയ ഇരുപതാളിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഒരാളെ പോലും അവർ കുറക്കുന്നില്ല. ഇനി വിട്ടാളെല്ലാം പുറത്തേക്ക് കൊണ്ടുവരികയെന്ന്. ഇനിയിപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ വേണമെങ്കിൽ ഒരു ഗെയിം ചേഞ്ച് നടത്താം. എങ്ങനെയാണെന്നറിയാം, അപ്പാനി ഇനി ഉള്ളിലേക്ക് കയറ്റി വിടണം. എന്ത് പറയുന്നത്, എങ്ങനെയുണ്ടാവും അപ്പാനീൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ടാലേ?
ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല.
അല്ല മാറ്റല്ല, കുറച്ച് തെറിയങ്ങും കേൾക്കാലോ.
അത് വേണമെങ്കിൽ കേക്കാം.
ആ അപ്പാനീനെയും മസ്താനിയും കൂടെ ഒരു പ്രാവശ്യം കൊണ്ടുവന്നാലോ, ഒന്നിച്ചു കൊണ്ടുവന്നാലോ, അത് പോരാ.
എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല.
പക്ഷേ
ഇവരിനി എ- എത്ര ദിവസം ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇതിൽ കൂടുതലൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല എന്ന് തന്നെ എനിക്കിപ്പോ തോന്നുന്നത്. കാരണം ഇത്രയും ദിവസം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു മാറ്റം മാറ്റം വരുമായിരിക്കും എന്ന്.
ഒരു മാറ്റവും വരൂല,
ഒരു മാറ്റവും അവിടെ സംഭവിക്കാനില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പലർക്കും ഇത് സംഭവം അടുത്ത് തുടങ്ങി, ഒന്ന് വീട്ടിൽ പോയാൽ മതി എന്നുള്ളൊരവസ്ഥയാണ്.
ഒന്നുമില്ല. ആകെ ഇന്നത്തെ ഒരു ഇന്ന് അല്ല ഇന്നത്തെ ഒരു ഒച്ചപ്പാടെന്നാ എനിക്കറിയാം. ബാറ്ററി മാറ്റും എല്ലാവരും, ബിഗ് ബോസ് എല്ലാവരോടും പറയുന്നുണ്ട് ബിഗ് ബോസ്. ആകെ അതേ ഉള്ളൂ രാവിലെ മുതൽ കേൾക്കാനുള്ളത്.
അതിന്റെ ഇടയിൽ എനിക്ക് ആ ഷാനവാസും അനീഷിനും വന്നിട്ട് ഇവര് പട്ടി പണിയെടുപ്പിക്കുക അല്ലേ?
ഉണ്ട്, ആ
എന്നിട്ടാണെങ്കിൽ അവർക്ക് സ്റ്റാർ കൊടുക്കാൻ അതിനും താല്പര്യമില്ല.
ഇല്ല,
ആ, ഇന്നലെ തന്നെ കണ്ടില്ലേ, അയാൾ കുത്തിയിരുന്ന് സമരം ചെയ്യുന്ന പട്ടിണി കിടക്കുന്ന അതുപോലും മൈൻഡ് ചെയ്യാത്ത ജനറൽ മാനേജർ അവിടുത്തെ വലിയ ആള്.
അതെ. അത് എന്നാ അറിയാം, ഞാൻ പറയുന്നത് കേൾക്ക്, എന്നാ അറിയാ, അത് ബിഗ് ബോസ് ഇട്ട് കൊടുത്ത ഒരു പണിയാണ്.
ഉം.
അല്ലാതെ നെവിനൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് ഉറങ്ങുക ഇന്ന്. അവനൊക്കെ എന്തെങ്കിലും ഒരു പണി കൊടുക്കുന്നുണ്ടാ? അപ്പം ഞാൻ അവരൊക്കെ കുറച്ച് ഫേവറേറ്റ്സ് ആളുണ്ട് നീ എന്നാ വിചാരിക്കുന്നില്ലേ? ഉണ്ട്. കൃത്യമായിട്ട് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഇവർക്കൂടെ ഇഷ്ടമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കളാണ്. കുഞ്ഞമ്മേൻ്റെ മോനും അതുപോലെ തന്നെ മറ്റവൻ്റെ മച്ചാനും ഇവൻ്റെ ബന്ധു ഓൻ്റെ ആ അത് അതല്ലേ ഞാൻ എന്നോട് പറയുന്നേ.
ശോഭേന്റെ കസിനാ പോലും ആര്യൻ.
അതുകൊണ്ടല്ലേ ആര്യനെ ഒഴിവാക്കാത്തത്. നൂറ് ദിവസം ഇവിടെ നിർത്തൂ, ഹൈ റെക്കമെൻഡാന്ന് മനസ്സിലായി. അല്ലാതെ ടാലൻറ്റ് കൊണ്ടൊന്നുമല്ല, അവിടെ കുറേ ആൾക്കാർ അങ്ങനെ നിർത്തൂ.
എല്ലാം പുറത്തെ കാര്യങ്ങൾ മുഴുവൻ ഇവര് പറഞ്ഞു കൊടുത്ത് ജിസേലും ആര്യനും പുറത്ത് ഈ ഷാഡോ നെഗറ്റീവ് ആണോ എന്നുള്ളത് അവര് തന്നെ ഇന്ന് ലൈവിൽ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോൾ ബിഗ് ബോസ് പുറത്തുള്ള കാര്യങ്ങളൊന്നും പറയരുത് പറയുന്നില്ലേ?
പറഞ്ഞു കഴിഞ്ഞിട്ടല്ലേ പറയുന്നത്.
അതെ, പറഞ്ഞു കഴിഞ്ഞിട്ട് പറയുന്നില്ലേ?
നിങ്ങൾ ആരും ചോദിക്കരുത്, നിങ്ങൾ ആരും പറയരുത്.
അതെ, പറയുന്നതിനിടക്ക് പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞിട്ടല്ലേ.
ലക്ഷ്മിനോടും എല്ലാം പറഞ്ഞു കൊടുത്ത് ഷിയാസ് കരീം.
നിങ്ങൾ പുറത്ത് നെഗറ്റീവ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇനി മുതൽ അവളുടെ കളി അവൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
അതെ, അല്ല അല്ല, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, എല്ലാം പൊളിഞ്ഞ് പമ്പരായിട്ടാണ് ഉള്ളത്. ആ നിവിൻ എന്ന് പറയുന്നവനാ രണ്ടാമത് കയറ്റിയപ്പോൾ തന്നെ ഇത് പൊളിഞ്ഞിന്, മനസ്സിലായി. ഇനിയിപ്പോൾ ആരെങ്കിലും ഒരാൾ ബോധം കെട്ടു പോകും, അയാളെ പത്ത് ദിവസം ആശുപത്രി കൊണ്ടുവിടും, തിരിച്ചു വന്നാൽ അയാൾക്ക് കപ്പ് കൊടുക്കും. അതാണ് സംഭവിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല. വേറെ ഒന്നും സംഭവിക്കൂടാ, ഒന്നും സംഭവിക്കത്തില്ല. മനസ്സിലായ?
സത്യത്തിൽ ഇങ്ങനെ ഒരു ദുരവസ്ഥ കാണുമ്പോ സങ്കടം തോന്നുന്നു.
ആ
ബിഗ് ബോസിന്റെ ഒരു ഒരു പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഏഹ്, നിരാശാജനകമാണ്.
വളരെ മോശം. പരസ്യമില്ല, അതിൻ്റെ സ്പോൺസർമാരനാകെ മൈജിങ്ങാറ്റേ ഉള്ളൂ എന്ന് എനിക്ക് അല്ലേ?
ഉം. ഉം.
പരസ്യമൊന്നും എല്ലാം കുറവാ. കാരണം ആൾക്കാരൊക്കെ വെറുത്തു പോയ പോലെയാണ് ഈ ഷോ ആടുന്നത്. എന്താ വെച്ചാലേ ഞാൻ പറഞ്ഞല്ലോ, ആ അയ്യോ
വന്ന ഗസ്റ്റുകളെ അതിന്റെ അപ്പുറം വെറുപ്പിച്ചുകൊണ്ടിരിക്കുക. ആ ഹോട്ടൽ ടാസ്ക് എന്ന് പറയുന്ന സംഭവമേ ഇവര് നശിപ്പിച്ച്.
ഉം
ഓരോരുത്തർക്ക് എന്നാ ചെയ്യണ്ടേന്നറിയില്ല. എന്തെന്നാന്ന് കളിക്കുന്ന, ഇതൊരു ഗെയിമാണെന്നോ ഇതൊരു ടാസ്കാണെന്നോ ഒരു ഇതും ഇല്ല.
ഇനിയിപ്പോ ഒരു പണ്ടാരെ വെറുപ്പിക്കലുണ്ട്. എപ്പം എന്നറിയാം, ഫാമിലി വരുമ്പോ ഒയ്യോ എൻ്റെ ഭഗവാനെ, ഏലോട്ടിയാ പോണ്ടതെന്നറിയില്ല.
ആ, നാട് വിടേണ്ടി വരും മിക്കവാറും.
അമ്മാതിരി കരച്ചിലും പൊയിച്ചലും ആയിരിക്കുമായിരുന്നു അല്ലേ?
ഉം. ഉം.
എന്തൊക്കെയാ ഇനി കാണാൻ കിടക്കുന്നത് ദൈവത്തിനറിയാം.
പിന്നെ ശോഭേന്റെ ഒരു വെറുപ്പിക്കല് വേറെ.
ഓ ശോഭനെ
ഓ, ശോഭ വന്നിട്ട് എല്ലാവരും ഫാമിലി വീക്ക് വരെ നിൽക്കാൻ വേണ്ടി ശ്രമിക്കണം, അതൊരു വലിയ മൊമെന്റ് ആണ്, മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുന്നുണ്ടായിരുന്നു.
ഉം അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ കയറ്റേണ്ട കാര്യം പറയുമ്പോൾ ശോഭേനെ വരെ വീട്ടിൽ കയറ്റിയില്ല, പിന്നെ ഇടാ. അതാ ഏറ്റവും വലിയ രസം അറിഞ്ഞാ. ശോഭേനെ അന്ന് പിന്നെ വീട്ടിൽ കയറ്റിയില്ല, പിന്നെ കുറെ കൂട്ടുകാർ ഒഴിവാക്കി.
ബ്രദറും തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടായിരുന്നല്ലേ?
എല്ലാം അച്ഛനും അമ്മയും വന്നത് ബിഗ് ബോസ് വിളിച്ചിട്ടല്ലേ, അവരത് അവരോട് പറഞ്ഞിട്ടും കൂടിയില്ല ബിഗ് ബോസിൽ വരുമ്പോഴേ. അപ്പൊ അങ്ങനെയുള്ള ശോഭയാന്ന് വന്നിട്ട് മറ്റുള്ളവർ നീ എന്താ ഇവരെ വീട്ടിൽ കയറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ള രസമല്ലേ. വേറെ ഒന്നും പറയില്ലല്ലേ, ഇത്രയും പറഞ്ഞിട്ട് അല്ലേ.
മതി.
നിർത്ത, അടുത്ത അടുത്ത ഇതുമായിട്ട് വരാം. കാരണം എന്താ പറയേണ്ടത്, ഇത് തന്നെ ഇവരെ കളിയാ, ഈ ഈറ്റങ്ങളെ കളിയല്ലേ പറയേണ്ടത്, വേറെ എന്താ പറയേണ്ടത്?
ഇനി നാളെ റോബിൻ വരുന്നുണ്ട്, അന്നേരം എന്തെങ്കിലും സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവും, ഓനെന്തെങ്കിലും മാറ്റം വരുത്തിച്ചിട്ടുണ്ടെങ്കിൽ. കാരണം കുറച്ച് ബുദ്ധിപരമായിട്ട് കളിച്ചിട്ട് എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലാതെ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ മാരാ ടാർഗറ്റ് ചെയ്തിട്ട് വന്നു, ഇപ്രാവശ്യം ഇനി ആരെയും ടാർഗറ്റ് ചെയ്തിട്ട് വരുന്ന എനിക്ക് തോന്നുന്നില്ല. ഇനി ലക്ഷ്മിൻ്റെ ഭാഗത്ത് കൂടെയാണ് വരുന്നത്, അതും അറിയില്ല അല്ലേ.
ആ,
ലക്ഷ്മിയോട് വന്നെങ്കിലും പറയാൻ വേണ്ടിയിട്ടാണ് വരുന്നത്, ആർക്കറിയാം.
ആയിരിക്കും, പറയാൻ പറ്റില്ല.
നോക്കാം നമുക്ക് ഏതായാലും. നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്.